പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്തൊക്കെ സംഭവിച്ചാലും അഭിയെ രക്ഷിക്കണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ചന്തു. പക്ഷേ ചന്തുവിനോട് നിനക്ക് കോടതിയിൽ ഒന്നും തന്നെ തെളിയിക്കാൻ സാധിക്കുകയില്ല, എല്ലാ തെളിവുകളും ഞങ്ങൾക്ക് അനുകൂലമാണ്, അതുകൊണ്ട് നീ കോടതിയിൽ പോയി എന്ത് പറഞ്ഞാലും ഒരു ഉപകാരവും ഉണ്ടാകാൻ പോകുന്നില്ല. നീ എത്രയും പെട്ടെന്ന് ആ കാര്യം മനസ്സിലാക്കിയോ ദേവബാല, നിന്റെ അഹങ്കാരത്തിന് ഒരു കുറവ് ഞാൻ തന്നെ വരുത്തും, ആ കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. മനസ്സിലായോ? നീ ഈ കാണിച്ചതിനെല്ലാമുള്ള തിരിച്ചടി നിനക്ക് ലഭിക്കും, ഞാനത് ഉറപ്പിക്കും നിനക്ക് ലഭിക്കുന്നുണ്ട് എന്ന്. അതുകൊണ്ട് തന്നെ നീ ഒരുങ്ങിയിരുന്നോ? പക്ഷേ ദേവബാല പുച്ഛിച്ചു തള്ളുകയാണ്. ഇതേ തുടർന്ന് പ്രമീളയെ ചെന്ന് കാണുന്ന ചന്തു തൻ്റെ കൂടെ നിൽക്കാമോ എന്ന് ചോദിക്കുകയാണ്. അഭിയെ രക്ഷിക്കുന്നതിന് വേണ്ടി സത്യങ്ങൾ എവിടെയും വിളിച്ചു പറയാൻ ഞാൻ തയ്യാറാണ്, ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ശരി, കോടതിയിലേക്ക് കാര്യങ്ങൾ ഞാൻ കൊണ്ടുപോവുകയാണ്. ആന്റിയെ വിശ്വസിച്ചുകൊണ്ട് ആന്റി എൻ്റെ കൂടെയുണ്ടാകണം. അതുവരെ ഈ നീക്കം മറ്റാരും അറിയരുത്. നമ്മൾ ശ്രദ്ധിച്ചു വേണം ഓരോ നീക്കവും ഇനി മുന്നിലേക്ക് കൊണ്ടുപോകാൻ. ശരി, എന്തിനും ഏതിനും ഞാനുണ്ടാകും നിന്റെ കൂടെ. ഇത് ഞാൻ നിനക്ക് നൽകുന്ന ഉറപ്പാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ചന്തുവിന് സന്തോഷമായിരിക്കുകയാണ്. ചന്തു ഇതോടെ കോടതിയിൽ കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് തൻ്റെ നഷ്ടപ്പെട്ടു പോയ ജീവിതം തിരികെ പിടിക്കണം എന്നുള്ള ആവശ്യവുമായി മുന്നിലേക്ക് ഇപ്പോൾ ജയരാമൻ കടന്നു വരുന്നത്. മാത്രവുമല്ല, കൃഷ്ണനോട് ചെന്ന് കാണുന്ന അയാൾ, ഞാൻ എൻ്റെ ജീവിതം തിരികെ പിടിക്കാൻ തീരുമാനിച്ചു, ഒന്നിൽ നിന്ന് തന്നെ എനിക്ക് തുടങ്ങണം, നഷ്ടപ്പെട്ടു പോയതെല്ലാം എൻ്റെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതേതായാലും നല്ല കാര്യമാണ്. നീ എന്തായാലും ഗായത്രിയെയും അതുപോലെ തന്നെ നിന്റെ മകനെയും ജീവിതത്തിലേക്ക് തിരികെ വിളിക്കേ. അതുമാത്രമല്ല, എനിക്കെൻ്റെ മകളെയും വേണം. പല്ലവിയും എനിക്ക് എൻ്റെ കൂടെ വേണം. ആദ്യം അവളെയാണ് ഞാനിപ്പോൾ എന്റെ ജീവിതത്തിലേക്ക് ഇനി കൊണ്ടുവരാൻ പോകുന്നത്. മനസ്സിലായോ? ഞാനത് കൊണ്ടുവരിക തന്നെ ചെയ്യും. നിനക്ക് ഒരാഴ്ച സമയം തരാം. അതിനുള്ളിൽ കാര്യങ്ങൾ ചെയ്തു തീർത്തേക്കണം. സത്യങ്ങളെല്ലാം അവളെ അറിയിച്ചേക്കണം. ഇത് കേട്ട് ആകെ ഞെട്ടിപ്പോവുകയാണ് ഇപ്പോൾ പല്ലവിയുടെ അച്ഛൻ. Do like, share and subscribe.